കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന വിവിധങ്ങളായ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രക്കടവിലേക്ക് അവഭൃത സ്നാന ഘോഷയാത്രയും ആറാട്ടും നടന്നു. വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള സേവാനിധി സമർപ്പണവും സമാപന ചടങ്ങിൽ നടന്നു.
കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാപന ചടങ്ങുകളാണ് ശനിയാഴ്ച നടന്നത്. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന വിവിധങ്ങളായ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രക്കടവിലേക്ക് അവഭൃത സ്നാന ഘോഷയാത്രയും ആറാട്ടും നടന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
ശംഭോ ശങ്കര സാംബ സദാശിവ.
ശംഭോ ശങ്കര സാംബ സദാശിവ.
തുടർന്ന് നടന്ന സമാപന ചടങ്ങിൽ ആചാര്യദക്ഷിണയും യജ്ഞപ്രസാദ വിതരണവും വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള സേവാനിധി സമർപ്പണവും നടന്നു. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി പി.ജി. രാജശേഖരൻ നൽകിയ തുക തൊടുപുഴ സേവാഭാരതിക്ക് വേണ്ടി president Sudhakaran, secretary Harishanth, media coordinator Manoj PC. എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
ധനസഹായം ഇന്ന് സേവാഭാരതിക്ക് കൈമാറുകയാണ്. നമുക്കറിയാം, കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്ര ഭരണസമിതി നാടിന്റെ ആധ്യാത്മിക ഭൗതിക കാര്യങ്ങളിൽ എക്കാലത്തും സജീവമായി തന്നെ രംഗത്തുണ്ട്. 2018-ലെയും 19-ലെയും പ്രളയകാലത്ത് ക്ഷേത്രഭരണ സമിതിയും ക്ഷേത്രത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും പ്രളയ ദുരിതാശ്വാസത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. കൊറോണയുടെ മഹാമാരിക്കാലത്ത് രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു വാഹനം തന്നെ സ്വന്തമായി വാങ്ങി നാടിന് വേണ്ടി വിട്ടു നൽകിയ ഭരണസമിതിയാണ് കാഞ്ഞിരമറ്റത്തുള്ളത്. ഈ ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രസ്ഥാന സംവിധാനങ്ങളും അന്ന് കോവിഡ് രോഗികളുടെ വീടുകളിലേക്ക് ഭക്ഷണം ഉണ്ടാക്കുവാനും കോവിഡിന്റെ ഫസ്റ്റ് ലൈൻ സെന്ററായും ഒക്കെ മാറ്റിയിരുന്നു. അങ്ങനെ നാട്ടിൽ എപ്പോഴും സേവാപ്രവർത്തനങ്ങളിൽ ദീനർക്കും നിരാലംബർക്കും ആശ്രയമേകിക്കൊണ്ട് സജീവമായി നിൽക്കുന്ന ഭരണസമിതിയുടെ വയനാട്ടിലേക്കുള്ള ആദ്യ സഹായ നിധി ഇന്ന് സേവാഭാരതിയുടെ ഭാരവാഹികൾ കൈമാറുകയാണ്.
ഉന്നത മാർക്കോടെ ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസായ കാഞ്ഞിരമറ്റം ചന്ദ്രചൂഡ ബാലഗോകുലാംഗം രോഹിത് അനിലിനെ ചടങ്ങിൽ അനുമോദിച്ചു. യജ്ഞാചാര്യ ഭക്തപ്രിയ രമാദേവി, ക്ഷേത്രം പ്രസിഡന്റ് ടി.എസ്. രാജൻ, ബാലഗോകുലം ജില്ലാ പ്രസിഡന്റ് എ.ജി. രഘുനാഥൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, Offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.